ഇന്ന് നമുക്ക് പഞ്ച് നീഡിലിങ്ങിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്സ് നോക്കാം. ഇതിൽ മൂന്ന് സൈസ് വരുന്നില്ലേ, അതിൽ ഏറ്റവും വലിയ സൈസിന്റെ ആയിട്ടോ നമ്മൾ ചെയ്യണേ. അതിപ്പോൾ മിസ്സിംഗ് ആയതുകൊണ്ട് തൽക്കാലം ഞാൻ അതേ സൈസിലുള്ള വേറെ നീഡിൽ എടുത്തിട്ടുണ്ട്. ആദ്യം ടെസ്റ്റ് ചെയ്യുന്നത് കോട്ടൺ ലിനൻ ബ്ലെൻഡ് ഫാബ്രിക് ആണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഇതേപോലെ ഒരു ഹോൾ ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് അത് സ്ക്രേപ്പ് ചെയ്യുക. അപ്പോൾ അത് പോകുന്നുണ്ട് എന്നാണെങ്കിൽ ഈ ഫാബ്രിക് അതിന് സ്യൂട്ടബിൾ ആണെന്ന്. അടുത്തത് മസ്ലിൻ ഫാബ്രിക് ആണ്. ഇതിലും ഹോൾ പഞ്ച് ചെയ്യുക. ഇനി സ്ക്രേപ്പ് ചെയ്യുമ്പം ഫുള്ളി പോയിട്ടില്ലെങ്കിലും ഇനിയും നമുക്കൊരു പഞ്ചും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലായാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണുള്ളത് ഇപ്പോൾ. അപ്പോൾ അതും നമുക്ക് സ്യൂട്ടബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് കേസ്മെന്റ് എംബ്രോയിഡറി ഫാബ്രിക് ആണ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ. ആ സാധനത്തിലും പഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഇതേപോലെ സ്ക്രേപ്പ് ചെയ്യുമ്പം അതും ഡിസപ്പിയർ ആവുന്നുണ്ട്. അപ്പോൾ അതും യൂസ് ചെയ്യുക. പിന്നെ മല്ല് തുണിയാണ് കേട്ടോ വരുന്നത്. അത് നിങ്ങൾ അതിലുള്ള പഞ്ച് നീറ്റിലിന്റെ മീഡിയം സൈസ് ഉണ്ടല്ലോ രണ്ടാമത്തത്, അതിനായിരിക്കും സ്യൂട്ടബിൾ ആവുക. ഇതിനത്ര സുഖം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ നീഡിൽ സൈസ് വരെയൊന്നും നിങ്ങൾ മങ്സ് ക്ലോത്ത് യൂസ് ചെയ്യാതെ, അത് ഭയങ്കര ലൂസ് ആയിരിക്കും. പിന്നെ വലിയ പഞ്ച് നീഡിലിനൊക്കെ നിങ്ങൾ മങ്സ് ക്ലോത്ത് തന്നെ യൂസ് ചെയ്യുക. മല്ല് ഫാബ്രിക്കിലൊന്നും അത് ഹോൾ ഉണ്ടാക്കിയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് യാൺ ടൈപ്പും സൈസും നോക്കാം കേട്ടോ.